റെഡിയാണോ? എന്തായാലും എല്ലാവർക്കും ഓൾ കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് കോൺഗ്രസ് I N T സിയുടെ ജില്ലാ കമ്മിറ്റിയുടെ സ്വാഗതം. ആദ്യം തന്നെ ഇതിന്റെ വിശദീകരണത്തിനായിട്ട് ആ, ജില്ലാ പ്രസിഡന്റ് ശ്രീ പി എൻ സതീഷിനെ വിളിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഓൾ കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് കോൺഗ്രസ് I N T സിയുടെ നേതൃത്വത്തിൽ നാളെ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജില്ലാ ലോട്ടറി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നു. ഈ ലോട്ടറി ക്ഷേമനിധിയിൽ നിന്ന് പതിനാല് കോടി രൂപ പതിനാല് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ കേവലം ഒരു ക്ലർക്കിനെ മുൻനിർത്തി ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതൃത്വം കൂടി കളവ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ എന്നിട്ട് ആ ക്ലർക്കിന് പറയുന്നത്, സംസ്ഥാന സർക്കാർ പറയുന്നത് ആ ക്ലർക്കിന് മാനസിക രോഗമാണെന്ന്. ആ ക്ലർക്കിനെയും കൂടി ആ കേസിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി ഒരു ബിനാമി പ്രതിനെ സൃഷ്ടിച്ചു. അവർ തന്നെ ആ പ്രതിനെ അതിൽ നിന്ന് വിട്ടുകൊടുക്കണം. ഇപ്പോ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നപ്പോൾ ഓരോ വർഷവും ബോണസ് തുകയിൽ അയ്യായിരം അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വർദ്ധിപ്പിച്ചിരുന്നു. ശ്രീ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പത്ത് വർഷമായിട്ട് ലോട്ടറിക്ക് ആകപ്പാടെ ബോണസ് തുകയിൽ ആയിരം രൂപ മാത്രമാണ് വർധനവ് ഉണ്ടായിട്ടുള്ളത്. ഈ ആയിരം രൂപ വർധനവെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നപ്പോൾ കേവലം മുപ്പത് ലക്ഷം ടിക്കറ്റുകളാണ് ഒരു ദിവസം വിറ്റിരുന്നത്. അത് ഇരുപത് രൂപയുടെ ടിക്കറ്റുകൾ. ഇപ്പോൾ പിണറായി സർക്കാരായിരുന്നപ്പോൾ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റുകൾ വിൽക്കുന്നു. അത് അൻപത് രൂപയുടെ ടിക്കറ്റുകൾ. ഈ സർക്കാരിന്റെ ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കിയപ്പോൾ ആ ഇരുപത് ശതമാനം ജി എസ് ടിയുടെയും മറ്റ് ലാഭവിഹിതവും കൂടി ഒരു ദിവസം കേരള ലോട്ടറി ഒരു ടിക്കറ്റിന് പതിനൊന്ന് രൂപ എഴുപത്തിയേഴ് പൈസ സർക്കാരിന് ലഭിക്കുന്നു. ഈ സമ്മാന ഘടന ഉണ്ടാക്കുമ്പോൾ ഒരു ശതമാനം വിറ്റ് മൊത്തം വിറ്റുവരവിന്റെ ഒരു ശതമാനം ലോട്ടറി ക്ഷേമനിധിയിലേക്ക് അടയ്ക്കും എന്ന രീതിയിലാണ് സമ്മാന ഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നാളെ ഇതുവരെയായിട്ട് ഒരു പൈസ പോലും ഈ ക്ഷേമനിധിയിലേക്ക് മാറ്റിവെക്കാറില്ല. ഓണ ബോണസ് തന്നെ ഓണത്തിന് ഇതുവരെ അവർ സപ്ലൈ ചെയ്യാറില്ല. അത് ഓണത്തിന് മുൻ മുന്നോടിയായിട്ട് സമരം നടത്തും, ഓണ ബോണസ് ഓണത്തിന് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടാണ് ഓണത്തിന് തന്നെ ഓണ ബോണസ് തന്നെ വിതരണം ചെയ്യാറുള്ളത്. ഈ ഓണത്തിന് ഓണ ബോണസ് വർഷം വർഷം ഒരു അഞ്ഞൂറ് രൂപ വെച്ച് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ പതിമൂവായിരം രൂപ പതിനാലായിരം രൂപ ഓണ ബോണസ് ആവേണ്ടതാണ്. അതിന് കഴിഞ്ഞ വർഷം വിതരണം ചെയ്തത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓണ ബോണസ് വിതരണം ചെയ്തിട്ടുള്ളത്. ആ ഓണ ബോണസ് അധികാരികൾ ഈ സാധാരണ മഴയും വെയിലും നോക്കാണ്ട് ലോട്ടറി വിൽക്കുന്ന ലോട്ടറി വിൽപ്പനക്കാർക്ക് നൽകാതെയും ഈ അൻപത് രൂപ മാസം മാസം ക്ഷേമനിധിയിലേക്ക് അടയ്ക്കുന്ന പൈസയും കൂടിയാണ് ഈ ഉദ്യോഗസ്ഥന്മാര് തട്ടിയിട്ടുള്ളത്. ഇത് അന്നത്തെ ക്ഷേമനിധിയുടെ വെൽഫെയർ ഓഫീസറായിരുന്ന ആളാണ് ഇന്ന് ലോട്ടറിയുടെ ഡയറക്ടറേറ്റിലെ ജോയിന്റ് ഡയറക്ടർ. ഈ ജോയിന്റ് ഡയറക്ടറാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭരണം നടത്തുന്നത്. അദ്ദേഹത്തെ ഈ കേസിൽ പ്രതി ഒന്നും ആക്കിയിട്ടില്ല. ഒരു ക്ലർക്കിന്റെ പേര് പറഞ്ഞിട്ടാണ് ബാക്കി എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
ഇതില് മുൻ ധനകാര്യമന്ത്രി ഉണ്ടോ അല്ലെങ്കിൽ വേറെ ഉദ്യോഗസ്ഥന്മാരാണോ പെട്ടിട്ടുള്ളോ എന്നെല്ലാം ഹൈക്കോടതി മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണം. എന്നാൽ മാത്രമാണ് ഇതിനുള്ള സത്യാവസ്ഥ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ തട്ടിയെടുത്ത സംഖ്യ ഈ തട്ടിയെടുത്തവരിൽ നിന്ന് വസൂലാക്കി ലോട്ടറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും വിതരണം ചെയ്യണമെന്നുമാണ് നമ്മുടെ യൂണിയന്റെ മറ്റൊരു ആവശ്യം. ഇതിന്റെ അടുത്ത പടിയായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് എല്ലാ ജില്ലാ ക്ഷേമനിധി ഓഫീസിന് മുന്നിലും ധർണ നടത്തുന്നത്. തൃശ്ശൂരിൽ നടക്കുന്ന ധർണ ഡി സി സി പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഡെപ്യൂട്ടി മേയർ ശ്രീ എ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അവരെ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സി ബി ഐ അന്വേഷണം തന്നെ വേണം. അല്ലാണ്ട് നമുക്കത് അതെ.
അല്ലെങ്കിൽ പിന്നെ സർക്കാർ മാറണം. അന്നത്തെ ഈ ലോട്ടറി ക്ഷേമനിധിയിലെ വെൽഫെയർ ഓഫീസറായിരുന്ന ആളാണ് ഇപ്പോഴത്തെ ഒരു ജോയിന്റ് ഡയറക്ടർ ലോട്ടറിയിലെ ആളാണ് ഇതിൽ ശരിക്കും മുഖ്യപ്രതി.
പക്ഷേ ഈ ലോട്ടറി ഇതായതുകൊണ്ട് ഇത് കാര്യമായിട്ട് വാർത്താ പ്രാധാന്യം നേടുന്നില്ല ഈ ഒരു കാര്യം. ഒരു പതിനാല് കോടി രൂപ തട്ടിച്ച പാവങ്ങളുടെ കാശാണ് ഈ തട്ടിച്ചിരിക്കുന്നത്. ഈ മഴയത്തും വെയിലത്തും എന്താ പറയുക, അതുപോലെ വിറ്റ് നടന്ന പാവപ്പെട്ടവരുടെ പൈസയാണ് ഈ ക്ഷേമനിധിയിൽ വന്നിരുന്നത്. ആ പൈസയാണ് ഇപ്പോൾ സർക്കാർ ഒരു ശതമാനം അടയ്ക്കാന്ന് പറഞ്ഞ പൈസ പോലും ഇന്നുവരെ അടച്ചിട്ടില്ല. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക്, ഈ വിൽക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. പക്ഷെ അതൊന്നും നടത്താനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. സർക്കാർ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്നത്. നാൽപ്പത് രൂപയായിരുന്നു അമ്പത് രൂപയ്ക്ക്, കമ്മീഷൻ കുറഞ്ഞു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മിപ്പോൾ ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിലാണ്. കാരണം ഈ ഒരു കാര്യം സി ബി ഐ അന്വേഷണം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതും തേഞ്ഞു മാഞ്ഞു പോകും.
അല്ല, ഇപ്പോ അല്ല, ഈ കോടതി സമീപിച്ചാലേ മറ്റു കാര്യമുള്ളൂ. നിങ്ങൾ ഇങ്ങനെ പൊതു ആവശ്യം ഉന്നയിക്കുന്ന കാര്യമില്ലല്ലോ.
ഇല്ല, കോടതിയെ സമീപിക്കാൻ പോകുന്നുണ്ട്.
സമീപിക്കുന്നുണ്ട്.
സമീപിച്ചുകൊണ്ടെങ്കിൽ അതിനെ നിയമവശ ഉപദേശം തേടിയിട്ടുണ്ട്. ഇപ്പൊ എന്താ വെച്ചാല് ഈ മെയ് മാസം അഞ്ചാം മാസം മുതൽ ലോട്ടറിക്ക് അൻപത് രൂപയാക്കിയതിന് ശേഷം ലോട്ടറി വിറ്റ് മാത്രം വിറ്റിട്ട് ഉപജീവനം നടത്തുന്നവര് നൂറിൽ ഒരാൾ പോലും ഉണ്ടാവില്ല അൻപത് രൂപ ആക്കിയ കാരണം. അതിനിടയിൽ കൂടെ ഇപ്പൊ ഒരു മാസം ഇരുപത്തി അയ്യായിരം രൂപ ടിക്കറ്റ് എടുത്ത് അതിന്റെ കണക്ക് എഴുതി കൊടുത്താലാണ് ഈ ക്ഷേമനിധി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോ അതിന്റെ ആ ക്ഷേമനിധി അവർ അടച്ച കാലാവധി കഴിയുമ്പോൾ ആൾക്കാരെല്ലാം ക്ഷേമനിധിയിൽ നിന്ന് പുറത്ത് പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്തതാണ്. അമ്പത് രൂപ അടയ്ക്കാൻ പറ്റാണ്ടല്ല, അവർ പറഞ്ഞ കണ്ടീഷനെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാണ്ട്. പിന്നെ ക്ഷേമനിധിയിൽ നിന്ന് ആൾക്കാരെ കുറയ്ക്കാൻ വേണ്ടി തന്നെ തൃശ്ശൂർ ജില്ലയില് മുന്നേ പറഞ്ഞ എല്ലാ ട്രേഡ് യൂണിയൻകാർക്കും വണ്ടിയിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ അടയ്ക്കാന്ന് പറഞ്ഞത്. ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും അടയ്ക്ക ഏറ്റവും മാളേന്ന് തൃശ്ശൂർക്ക് ഇങ്ങോട്ട് നേരിട്ട് വന്ന് അടയ്ക്കണമെങ്കിൽ അവരുടെ ഒരു ദിവസത്തെ കച്ചവടം കച്ചവടം പോവും, ആ ചെലവെല്ലാം പോവും. അതുമാതിരി ചേലക്കര ഭാഗത്ത് നിന്ന് പോകണമെങ്കിലും അങ്ങനെ പോയിക്കണം. അപ്പൊ പരമാവധി ആൾക്കാരെ കുറയ്ക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തേക്കാം കേട്ടോ.
Okay, thank you.